ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സഹോദയ ഖൊ ഖൊ ചാമ്പ്യൻഷിപ്പിന് ആവേശോജ്വല തുടക്കം. തിരുനാവായ: മലപ്പുറം സഹോദയ ഖൊ ഖൊ ചാമ്പ്യൻഷിപ്പിന് തിരുനാവായ ഭാരതീയ വിദ്യാഭവനിൽ തുടക്കമായി. തിരൂർ തഹസിൽദാർ ശ്രീ ആഷിഖ് സി കെ വിശിഷ്ടാതിഥിയായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി സജന കെ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി ശ്രീ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ശ്രീ ആഷിഖ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളുടെ കായികക്ഷമത വർദ്ധിക്കാനും അതിലൂടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഖൊ ഖൊ പോലുള്ള കായിക മത്സരങ്ങൾ കൊണ്ട് സാധിക്കുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ കുട്ടികളെ ഓർമ്മിപ്പിച്ചു. കളിയെ ലഹരിയാക്കുകയാണ് യുവതലമുറ ചെയ്യേണ്ടതെന്നും അദ്ദേഹം മത്സരാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു. സ്കൂൾ ഡയറക്ടറും മലപ്പുറം സഹോദയ സീനിയർ വൈസ് പ്രസിഡന്റുമായ ശ്രീമതി നിർമ്മല ചന്ദ്രൻ, വൈസ് പ്രിൻസിപ്പൽ ശ്രീമതി ബിന്ദു മേനോൻ, പിടിഎ പ്രസിഡന്റ് ധനീഷ് എ കെ, ഭാരതീയ വിദ്യാഭവൻ വികാസ വിദ്യാലയ പ്രിൻസിപ്പൽ ശ്രീമതി രതി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി വിദ്യ എം കെ നന്ദി പറഞ്ഞു. വിശിഷ്ടാതിഥി പതാക ഉയർത്തിയതോടെ മത്സരങ്ങൾക്ക് തുടക്കമായി. 2 ദിവസമായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിന് മലപ്പുറം ജില്ലയിലെ 19 സിബിഎസ്ഇ വിദ്യാലയങ്ങളിൽ നിന്നായി അണ്ടർ 14, അണ്ടർ 17, അണ്ടർ 19 വിഭാഗങ്ങളിലായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക മത്സരങ്ങൾ സംഘടിപ്പിക്കും. കായിക അധ്യാപകൻ ശ്രീ നിതിൻ പി ചാമ്പ്യൻഷിപ്പിന് നേതൃത്വം നൽകി. നാളെ നടക്കുന്ന സമാപന സമ്മേളന ചടങ്ങിൽ സഹോദയ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിക്കും.
Today, we all have gathered here for the Sahodaya Inter-School Kho Kho Championship 2025. A game where seconds matter, where every move echoes with excitement and tells a story of agility, strategy, and the thrill of pursuit. We look forward to an exciting tournament. Once again, I welcome one and all gathered here to this event.
Malappuram സഹോദയയുടെ ജില്ലാതല ഖൊ ഖൊ ടൂർണമെന്റാണ് നാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കറിയാം, വിദ്യാഭ്യാസത്തിന്റെ ഒപ്പം കലാകായിക മേഖലകളെ കൂടി പ്രോത്സാഹിപ്പിക്കുക എന്നത് ഈ കരിക്കുലം പ്രവൃത്തിയുടെ ഭാഗമാണ്.
കുട്ടികളുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവരുടെ കഴിവ് തെളിയിക്കാനും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഇത്തരത്തിലുള്ള കലാപരിപാടികൾ, കായിക പരിപാടികൾ വളരെ ഉചിതമാണ്. എല്ലാ കാലത്തും പുസ്തകത്താളുകൾക്കൊപ്പം തന്നെ ഇത്തരം കലാകായിക മേഖലകളിൽ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാ കാലത്തും ഈ സഹോദയ പോലെയുള്ള സിബിഎസ്ഇ സ്കൂളുകൾ ശ്രമിച്ചിട്ടുണ്ട്. അത് ഇന്ന് സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗം കൂടി തന്നെയാണ്.
പഠിക്കുന്ന സമയത്ത് ഞാൻ ഇതിന്റെ വേറൊരു വെറൈറ്റി കളി, ഏകദേശം ഈ രൂപത്തിലുള്ളൊരു കളി നാട്ടിൽ കളിക്കുമായിരുന്നു. നമ്മൾ ഈ ഗ്രാമങ്ങളിലുള്ള ഒരു കളിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള കളിയാണെന്നാണ് ഞാൻ ശരിക്കും ഈ കളി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം നമ്മൾ മുമ്പൊക്കെ കളിച്ചിട്ടുള്ള ഒരു കളിയുടെ ഒരു രൂപം എനിക്ക് തോന്നി. കാരണം കബഡിയല്ല, എന്നാൽ കബഡി പോലുള്ള ഒരു നല്ല മേൽവഴക്കം വേണ്ട ഒരു കളി, അതേപോലെ തന്നെ സൂക്ഷ്മത, കൂർമ്മ ബുദ്ധി എല്ലാം വേണം. ഈ കായികക്ഷമത നിലനിർത്തുക എന്ന് പറഞ്ഞത് ഈ കളിയുടെ പ്രധാന ഒരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള നിങ്ങൾ ഈ കളി പിന്തുടർന്ന് പോയിട്ടുണ്ടെങ്കിൽ ഭാവിയിലേക്ക് നിങ്ങളുടെ കായിക ക്ഷമത വളർത്തുന്നതിനും മാനസിക സമ്മർദ്ദം കുറക്കുന്നതിനൊക്കെ ഒരു ഉപകാരപ്പെടും എന്നുള്ളത് ഒരു അഭിപ്രായമുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്ന് തുടങ്ങി പൂനെയിൽ ഈ ഖൊ ഖൊ എന്ന ഗെയിം രൂപവൽക്കരിച്ച് വന്ന് ഇന്ന് ഇത്രയും കൂടുതൽ സ്കൂളുകളിൽ ഇത്ര പ്രചാരത്തിലുള്ള ഒരു കളിയാണെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സിലായത്. മലപ്പുറം ജില്ലയിലൊക്കെ ഇത്രയും കൂടുതൽ കളിക്കാർ ഈ ഖൊ ഖൊ കളിക്കാൻ സ്കൂളുകളിലെ തലത്തിൽ തന്നെ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പ്രോത്സാഹനം കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെയൊക്കെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇത് കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്യാൻ കഴിയും. കാരണം ഞാൻ ഈ ഗ്രൗണ്ട് കണ്ടപ്പോൾ വളരെ കുറച്ച് ഏരിയ ഇതിനാവശ്യമുള്ളൂ. ഇന്ന് ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ആവശ്യമുള്ള സമയത്ത് ഇത് ചെറിയൊരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കൂൾ കുട്ടികളൊക്കെ വലുതാക്കിയെടുക്കാനും അതിലൂടെ അവരുടെ കായികക്ഷമതയും മാനസിക സമ്മർദ്ദം കുറക്കാൻ, മാനസിക ഉല്ലാസങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു ഗെയിമായി ഈ ഗെയിമിനെ നമുക്ക് ഉപകരിക്കാൻ പറ്റും. പ്രൊഫഷണൽ കോളേജിലേക്ക് എത്തുമ്പോൾ ഈ കളികളിൽ നിന്നൊക്കെ മാറി നിന്ന് ഫുൾ ടൈം പഠനത്തിലേക്ക് മാത്രം മാറി നിൽക്കുന്ന, പഠനത്തോടൊപ്പം കളിയും കൂടി വേണമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഞാൻ ഇപ്പോഴും കളിക്കുന്ന, ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പും ഒരു മണിക്കൂറോളം നേരം ഷട്ടിൽ കളിച്ചിട്ട് വന്നൊരു കളി ആളായതുകൊണ്ട് ഇത് നിലനിർത്തണം എന്നുള്ളൊരു അഭിപ്രായം ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
Championship, and last year it was only 17 schools. This time it has increased to 19. So that itself shows the importance of this game in Malappuram Sahodaya.
It is a prestigious game of Malappuram Sahodaya. Myself being the Senior Vice President, I wish all the very best to all the participants. You try your level best, rest is with God. All the very best.
പിന്നെ കൊക്കോയോടുള്ള ബന്ധം എന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് പറയാണ് വെച്ചാൽ, 1970 കാലഘട്ടങ്ങളിൽ എൻ്റെ അമ്മ കൊക്കോ ജില്ലാ ചാമ്പ്യൻ ടീമിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കൊക്കോയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു പിന്നീട് കൊക്കോ എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ അങ്ങനെ അത്ര ഇതായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ കുറച്ച് കാലമായിട്ടായിട്ട് ഞാൻ കൊക്കോ അത്രയും കുറച്ച് ഫേമസ് ആയി, അല്ലെങ്കിൽ നല്ല എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഗെയിമായി ഇപ്പൊ വന്നിട്ടുള്ളൂ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ആ ഒരു ഫോട്ടോ, ആ ഫ്രെയിമിൽ ചെയ്ത ഗ്രൂപ്പ് ഫോട്ടോ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായിരുന്നില്ല. പക്ഷെ ഇന്ന് അതിന്റെ ഒരു വാല്യൂ പിന്നീടുള്ള ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ എനിക്ക് അതിന്റെ ഒരു വാല്യൂ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു സ്പിരിറ്റ് നിങ്ങളെ ലൈഫ് ലോങ് മാക്സിമം കൊണ്ടുപോവുക.
Best on behalf of Malappuram Sahodaya. We the champions, we know that only one champion will be there, but at the same time, everyone should feel that you have done your well for that and deserve a championship in your mind at least. So once again, wish you all the very best. Thank you.
Occasion with his presence and inaugurating this program. Your words and support have inspired us greatly. We express our deep gratitude to our respected principal, Srimati Sajana KK, for the warm welcome address and for her constant guidance and leadership. Our heartfelt thanks also go to our beloved director, Srimati Nirmala Chandran, for the appraisal of the program.
ആ, അവിടെ അതിന് വാങ്ങിയിട്ടൊന്നുമില്ല. ലൈറ്റോ? ആ ആ ആ മറ്റേതല്ലേ? കമ്പനി നന്നായി വന്നിട്ടില്ല. ആ, അത് വന്നിട്ട് ഇന്ന് 15 ദിവസമായപ്പോൾ ഉണ്ടായ സംഭവമല്ലേ? ഇതുവരെ മാസം അഞ്ചാമത്തെ മാസമായി.
ഫ്രണ്ടിൽ നിക്കല്ലേ, ബാക്കിൽ നിക്ക്. സെക്കൻഡ്സ് ഉള്ളു. വേഗം വേഗം. ശ്രദ്ധിച്ച് നോക്കിയേ. വാ, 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 ഔട്ടറിൽ പോകല്ലേ, വാ, ഔട്ടറിൽ പോകല്ലേ. കഴിഞ്ഞു, കഴിഞ്ഞിരിക്കണു. ശ്രദ്ധിക്ക, അങ്ങോട്ട് വാ.
Media news.